നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം അത് കേവലം മലയാളി വിശ്വാസികളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ദേശീയ തലത്തിൽ പോലും അത് ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് അന്താരാഷ്ട്ര ശ്രദ്ധ ലഭിച്ചിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത അത് BBCയിൽ തന്നെ കഴിഞ്ഞ ദിവസം അവർ പുറത്തുവിട്ട ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ BBCയും ശ്രമിക്കുന്നു. എന്താണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്? എങ്ങനെയാണ് ശബരിമലയിൽ നിന്നും സ്വർണം നഷ്ടമായിരിക്കുന്നത്? ഇതെവിടെയൊക്കെ അന്വേഷണം എത്തിച്ചേർന്ന് നിൽക്കുന്നു? ഹൈക്കോടതിയിൽ നിന്നും സംഭവിച്ച തിരിച്ചടി എന്ത്? അങ്ങനെ നിരവധി വിഷയങ്ങൾ ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റും കൂടിയായിരുന്ന N Vasu അടക്കം പ്രതിസ്ഥാനത്ത്, മൂന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. ഏത് സമയവും അറസ്റ്റ് സംഭവിക്കുമെന്ന കരുതലിൽ തന്നെയാണ് നിലവിൽ ഏവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഘട്ടത്തിൽ അന്വേഷണം ക്ലിഫ് ഹൗസിലേക്ക് അടക്കം നീട്ടുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ സൈബറിടത്ത്. കാരണം ഉന്നത CPM നേതാക്കളൊക്കെ തന്നെ അറസ്റ്റിലാകുമ്പോൾ സ്വാഭാവികമായും അന്വേഷണം എത്തിച്ചേർന്ന് നിൽക്കുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതും വലിയ പുലിവാലായി മാറുകയും പ്രതിസ്ഥാനത്ത് എങ്ങനെ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ എത്തും പിടിയുമില്ലാതിരിക്കുകയാണ് നിലവിൽ ചില പ്രമുഖ നേതാക്കൾ. എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന കാര്യത്തിലും ഏറെ അങ്കലാപ്പ് തന്നെയാണ്. കാരണം ഇത് അയ്യപ്പ കോപമാണ്, ഒരു തരത്തിലും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വിജയ് മല്യയെ പോലും വിറപ്പിച്ച ശബരിമലയിലെ ആ ഗൂഢസംഘത്തെക്കുറിച്ചാണ് നിലവിൽ BBC report ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഒരു അഴിമതിയല്ല, ഒരു സംഘടിത കൊള്ളയാണ്, ഒരു പറ്റം ആളുകൾ നടത്തിയ കവർച്ചയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 30 പവനല്ല, 30 കിലോ സ്വർണമാണ് ഇത്തരത്തിൽ ആ അഴിമതിക്ക് വേണ്ടി, കൊള്ളയടിക്കാൻ വേണ്ടി ഇവർ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയും അങ്ങനെ കൊള്ള സംഘവും പാൻ വേൾഡ് ലെവലിലേക്ക്, പാൻ ഇന്ത്യനുമല്ല പാൻ വേൾഡ് ലെവലിലേക്ക് കവറേജ് കിട്ടുന്ന രീതിയിലാണ് BBC നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ചില വിഗ്രഹങ്ങളിലെ സ്വർണ്ണാഭരണങ്ങൾ നീക്കം ചെയ്തതിന് തെളിവുണ്ടെന്ന് കേരള ഹൈക്കോടതി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതിനെ തുടർന്നാണ് ദക്ഷിണേന്ത്യയിലെ ഒരു പ്രശസ്തമായ ഹിന്ദു ക്ഷേത്രമായ ശബരിമല വലിയ വിവാദത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് BBC തുടങ്ങുന്നത്. ക്ഷേത്ര പവിത്രതയിൽ മേൽ ചെളിവാരിയെറിഞ്ഞ സംഭവമാണ് സ്വർണ്ണക്കൊള്ള എന്ന രീതിയിൽ സന്ദേശം നൽകുന്നു ലോകശ്രദ്ധയിലെത്തിക്കുന്ന ഈ BBC വാർത്ത. ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങളിലും ക്ഷേത്ര പ്രതിമകളിലും സ്വർണവും വെള്ളിയും ഒക്കെ തന്നെ പൂശുന്നത് സാധാരണമായൊരു നടപടിയാണ്. പ്രധാനമായും അതിന് ഭക്തർ തന്നെയാണ് പണം നൽകുന്നത്. ഭക്തർ കൊടുക്കുന്ന പണം ഭക്തരുടെ ചിലവിൽ അതവരുടെ സംഭാവനയായി ക്ഷേത്രങ്ങളിൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ സന്ദർശിക്കുന്ന ശബരിമല പോലുള്ളൊരു ക്ഷേത്രത്തിൽ അവിടെ നടന്നിരിക്കുന്ന മോഷണം അത് ലോകത്താകമാനമുള്ളവരെ, അയ്യപ്പ വിശ്വാസികളെ, വിശ്വാസി സമൂഹത്തെ അമ്പരപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേറെ വാർത്തകളിൽ ഇടം നേടുകയും ചെയ്തു.
അന്വേഷണത്തിലിരിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പി പ്രശാന്തിനെ BBC തന്നെ നേരിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അവർ അതിന് പറയുന്ന മറുപടി ഇതാണ്: BBCയിൽ നിന്നും കോളുകൾക്കോ സന്ദേശങ്ങൾക്കോ മറുപടി നൽകാൻ പോലും PS Prashant തയ്യാറായിട്ടില്ല. നേരത്തെ നിലവിലെ ബോർഡിന് ഈ വിഷയവുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് മുൻപത്തെ ബോർഡുമായി ബന്ധപ്പെട്ട വിവാദത്തിന് എന്തിന് എന്നെ വലിച്ചിഴയ്ക്കുന്നുവെന്നാണ് പ്രശാന്തിന്റെ വാദം. എന്നാൽ അദ്ദേഹത്തിന്റെ കാലാവധി ഈ മാസം അവസാനിക്കാനിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾ മാത്രം ഇനി ബാക്കി നിൽക്കുന്നു. എന്നിരുന്നാൽ പോലും ഈ അന്വേഷണം അവസാനം എത്തിച്ചേർന്ന് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയധികം സ്വാധീനം 2025 നൽകിയതിൽ PS പ്രശാന്തിന് ബന്ധമില്ലേ എന്നൊരു ചോദ്യം വന്നാൽ എന്താകും അതിനുള്ള മറുപടി? അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ മറുപടി പറയാതിരിക്കുന്നത് തന്നെയാണ് ഭേദപ്പെട്ടത്. കാരണം എൻ വാസു വലിയ രീതിയിൽ ഒരു അമിതാത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തെളിവുകളടക്കം ഉയർത്തിപ്പിടിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയതിന് തൊട്ട് പിന്നാലെ ഇതാ കിടക്കുന്നു മൂന്നാം പ്രതി. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്തും വളരെ ഗൗരവകരമായി സൂക്ഷ്മതയോടുകൂടി ജാഗ്രതയോടുകൂടി ഈ വിഷയത്തെ സമീപിക്കുന്നത്. അന്വേഷണവുമായി എല്ലാ തരത്തിലും പൂർണ്ണമായി സഹകരിക്കുന്നുവെന്നാണ് പ്രശാന്ത് പറയുന്നത്. എല്ലാ കുറ്റവാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ കൂട്ടിച്ചേർത്തത്. അന്വേഷണം പൂർത്തിയാക്കാൻ SITക്ക് 6 ആഴ്ച സമയമാണ് ഹൈക്കോടതി നൽകുന്നത്. വ്യക്തിയുടെ സ്ഥാനമോ സ്വാധീനമോ പദവിയോ ഒന്നും തന്നെ പരിഗണിക്കരുത്. വിഷയത്തിൽ കുറ്റക്കാരാരൊക്കെയാണോ അവരെയൊക്കെ തന്നെ എത്രയും വേഗം തിരിച്ചറിയണം. അവരെയൊക്കെ തന്നെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണമെന്നാണ് കോടതിയുടെ പ്രതിജ്ഞ. ഇനി എന്താണ് മോഷ്ടിക്കപ്പെട്ടത് എന്നുള്ളത് BBC തന്നെ പറയുന്നു. ഇപ്പോഴത്തെ വിവാദം ദ്വാരപാലകരുടെ രണ്ട് വിഗ്രഹങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. അതായത് പ്രധാന ദേവനിരിക്കുന്ന ശ്രീകോവിലിന് പുറത്തു നിൽക്കുന്ന വാതിൽ കാവൽക്കാർ, അവരാണ് ദ്വാരപാലകർ. അവരെ ചുറ്റിപ്പറ്റി തന്നെയാണുള്ളത്. അതിൻ്റെ ചിത്രങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ശബരിമലയിൽ വിഗ്രഹങ്ങളിൽ നിന്നും പലയിടത്തും സ്വർണ്ണാഭരണങ്ങൾ നീക്കം ചെയ്തതായി കോടതി നിയമിച്ച ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കണ്ടെത്തി. അതിനെ തുടർന്ന് കോടതി തന്നെ സെപ്റ്റംബറിൽ ഒരു കേസെടുത്തു. അതിനുശേഷം കോടതി ഉത്തരവുകളുടെ ഒരു അടിസ്ഥാനത്തിൽ ജസ്റ്റിസുമാരായിട്ടുള്ള രാജാ വിജയരാഘവൻ, KV Jayakumar എന്നിവർ പറയുന്നതനുസരിച്ച് ക്ഷേത്ര ഉദ്യോഗസ്ഥർ സമർപ്പിച്ച രേഖകൾ, ക്ഷേത്ര ദർശനത്തിന് മുമ്പും ശേഷവുമുള്ള ഫോട്ടോഗ്രാഫുകൾ, അയ്യപ്പ ഭഗവാന്റെ പവിത്രമായ വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊള്ളയടിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. SIT ശേഖരിച്ച രേഖകൾ പരിശോധിച്ചപ്പോഴും അത് വ്യക്തമാകുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയെ അസാധാരണ സംഭവമെന്ന് വിലയിരുത്തി തന്നെയാണ് ജസ്റ്റിസുമാർ രംഗത്ത് വന്നത്. അവർ നിരന്തര സിറ്റിംഗിലൂടെ ഈ അന്വേഷണ പുരോഗതി ഉറപ്പാക്കുന്നുണ്ട്. ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെയുള്ളവരുടെ അറ്റകുറ്റപ്പണികൾ പുറത്തു കൊണ്ടുപോയി നടത്തരുത് എന്ന നിർദ്ദേശമടക്കം നിലവിലിരിക്കെ ആരാണ് അത് ലംഘിക്കാനുള്ള അധികാരം നൽകിയത്? അതിനാരാണ് മുൻകൈയെടുത്തത്? ഈ വിഷയങ്ങളാണ് നിലവിൽ അന്വേഷണ വിധേയമാക്കേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ചെയ്തു എന്നതല്ലാതെ ഇത് ചെയ്യാനായി നിർദ്ദേശം കൊടുത്തതാര്? അവർ തന്നെയാണ് യഥാർത്ഥ കള്ളൻ, കൊള്ളക്കാർ എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനു വേണ്ടിയാണ് അന്വേഷണം നടത്തേണ്ടത്. അത് അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. ഇതിനിടയിലാണ് ഉദ്യോഗസ്ഥരല്ല ഈ സ്വർണ്ണക്കൊള്ളയുടെ പുറകിലെന്ന സംശയത്തിന് ബലം നൽകുന്നത്.
സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തി പുറത്തു കടത്തിയത് അത് ഉന്നതരുടെ അനുമതിയോടുകൂടിയാണെന്ന് BBC റിപ്പോർട്ടിലും പറയുന്നു. ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി എടുത്തു മാറ്റുമ്പോഴും തിരികെ എത്തിക്കുമ്പോഴും അവ അളന്ന് തൂക്കം തിട്ടപ്പെടുത്തിയില്ല എന്നുള്ളൊരു ഗുരുതര കൃത്യവിലോപം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. 6 വർഷം മുൻപ് നടന്ന സ്വർണ്ണക്കൊള്ളയുടെ ടെസ്റ്റ് ഡോസ് എന്ന് അനുമാനിക്കുന്ന സംഭവത്തിൽ 4.5 കിലോ സ്വർണം നഷ്ടമായി എന്നിപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ കണ്ടെത്തി. ആകെ 30 കിലോ സ്വർണം വിജയ് മല്യ നൽകിയതിൽ അടിച്ചു മാറ്റാൻ ഇനിയും ഏറെയുണ്ട്. ഇനി നമ്മൾ ആരും തന്നെ അറിയാതെ എത്ര കിലോ സ്വർണം ശബരിമലയിൽ നിന്നും പോയിട്ടുണ്ടാകുമെന്ന സംശയം പോലും പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇനി എന്തു തന്നെ ചെയ്താലും ഇതൊന്നും പിടിക്കപ്പെടില്ല എന്നുള്ള അമിതാത്മവിശ്വാസത്തിന്റെ പേരിൽ ഈ ഗൂഢസംഘം സ്വർണ്ണക്കൊള്ള വീണ്ടും നടത്തിയതും അവർക്കതിനുള്ള ധൈര്യം കിട്ടിയതും. ഏകദേശം 27 കോടി രൂപയുടെ സ്വർണ്ണമാണ് ഇത്തരത്തിൽ 2019 നഷ്ടമായത്. ഇത് ആർക്കൊക്കെ പങ്കുവയ്ക്കപ്പെട്ടു, ആരൊക്കെ അതിന്റെ പങ്ക് പറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർക്ക് കൃത്യമായ ധാരണയുണ്ട് ഇക്കാര്യത്തിൽ. പണികൾക്ക് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബാക്കി വന്ന 474 ഗ്രാം സ്വർണം കൈവശം വയ്ക്കാൻ അനുമതി നൽകിയതും ദേവസ്വം ബോർഡിലെ ഭരണസമിതിയിലെ ഉന്നതർ തന്നെ എന്ന് കോടതി മനസ്സിലാക്കി. ഈ സ്വർണമാണ് ഒരു യുവതിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാമല്ലോ എന്ന് തികച്ചും ദുരുദ്ദേശപരവും ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തിയിലേക്ക് വിരൽ ചൂണ്ടുന്നതുമായിട്ടുള്ള വിവാദ ഇമെയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ദേവസ്വം പ്രസിഡന്റ് അന്ന് അയച്ചത്. ഇതോടെയാണ് വമ്പൻ സ്രാവുകൾ ഇതിന് പിന്നിലുണ്ടെന്നും ഇത് വലിയൊരു സ്വർണ്ണക്കൊള്ളയാണെന്നുള്ളതും പുറം ലോകത്തിന് മനസ്സിലായത്. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പ്രതികരിക്കാൻ തങ്ങൾ സമീപിച്ചെങ്കിൽ പോലും ദേവസ്വം പ്രസിഡന്റ് മൗനത്തിൽ ആയിരുന്നു എന്ന കാര്യം BBC പറയുന്നതും ഇതോട് ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. News desk Malayalivartha Inside.